അഞ്ചൽ കൺവെൻഷന്റെ ഇരുപത്തിയൊൻപതാമത് യോഗം ഡിസംബർ ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച മുതൽ മുപ്പതാം തീയതി തിങ്കളാഴ്ച വരെ ഇടമുളയ്ക്കൽ വി എം ഡി എം സെന്ററിൽ സംഘടിപ്പിക്കും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ കിഴക്കൻ മേഖലയിലെ ഇടവകകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൺവെൻഷൻ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അഞ്ചൽ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തി ഒൻപതാമത്തെ കൺവെൻഷനിലേക്കാണ് ഈ വർഷം തുടക്കം കുറിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി വൈകിട്ട് തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് കൺവെൻഷൻ. അന്ന് വചന ശുശ്രൂഷയ്ക്ക് ശ്രീമതി അഞ്ജന റബേക്ക റോയ് ചെങ്ങന്നൂർ ആണ് അന്നത്തെ നേതൃത്വം കൊടുക്കുന്നത്. തുടർന്ന് വെള്ളിയാഴ്ച ഫ- ഫാദർ ലൈജു മാത്യു മൈലപ്രയും ആ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും വൈകിട്ടത്തെ വചന ശുശ്രൂഷയ്ക്ക് ഫാദർ ഡോക്ടർ നയനാൻ വി ജോർജ്, വൈദിക സംഘം അഖില മലങ്കര ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന നയനാൻ വി ജോർജ് അച്ഛനും, ശനിയാഴ്ച വൈകിട്ടത്തെ വചന ശുശ്രൂഷയ്ക്ക് ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, വൈദിക സെക്രട്ടറി അദ്ദേഹവും, ആ, ശ- ഞായറാഴ്ച വൈകിട്ടത്തെ യൂത്ത് മീറ്റിങ്ങിന്, മൂന്ന് മടക്ക് നടക്കുന്ന മൂന്ന് യൂത്ത് മീറ്റിങ്ങിനും വൈകിട്ടത്തെ വചന ശുശ്രൂഷയ്ക്കും കോട്ടയം ഭദ്രാസനത്തിന്റെ അധിപനായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടും, മുപ്പതാം തീയതി രാവിലത്തെ വിശുദ്ധ കുർബാനയ്ക്ക് തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ ഭദ്രാ സെക്രട്ടറി ബഹുമാനപ്പെട്ട ഫാദർ വർഗീസ് ഗീവർഗീസ് കണിയാമ്പുര അച്ഛനും നേതൃത്വം കൊടുക്കുകയാണ്. കൺവെൻഷനോടനുബന്ധിച്ച് ചാരിറ്റി വിതരണവും യുവജന പ്രസ്ഥാനത്തിന്റെ മീറ്റും സൺഡേ സ്കൂളിന്റെ കലാപരിപാടികളും നടത്തപ്പെടുകയാണ്.
ഡിസംബർ ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച രാവിലെ ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം, ഗാന ശുശ്രൂഷയും നടത്തും. തുടർന്ന് തിരുവനന്തപുരം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. പിന്നീട് ചെങ്ങന്നൂർ അഞ്ജന റെബേക്ക റോയി വചന ശുശ്രൂഷ നടത്തും. ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മൈലപ്ര റവറന്റ് ഫാദർ ലൈജു മാത്യു ധ്യാനവും മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് സൺഡേ സ്കൂൾ കലാമത്സരങ്ങളും മാറ്റുരയ്ക്കും. വൈകിട്ട് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം, ഗാന ശുശ്രൂഷ, വൈദിക സംഘം general secretary reverend father doctor Ninan V George വചന ശുശ്രൂഷയും നടത്തും.
ഭാഗങ്ങൾ ഉൾപ്പെട്ട പത്തൊൻപത് ഓർത്തഡോക്സ് ദേവാലയങ്ങൾ ഒരുമിച്ച് ഏഹ്, ഇടമുളയ്ക്കൽ, തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ ഉപകേന്ദ്രമായിരിക്കുന്ന ഇടമുളയ്ക്കൽ വി എം ഡി എം സെന്ററിൽ വെച്ച് നടത്തപ്പെടുന്നതാണ് കൺവെൻഷൻ യോഗങ്ങൾ. ഇതിലേക്ക് എല്ലാവരിലും, ദേശത്തുള്ള എല്ലാവരിലും ഈ ശുശ്രൂഷയുടെ സന്ദേശം മാധ്യമങ്ങളിലൂടെ എത്തിക്കുവാൻ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരോടും പ്രത്യേകം സ്നേഹം, സന്തോഷം. നിങ്ങൾ നൽകുന്ന നല്ല സേവനങ്ങൾക്ക് പ്രത്യേകം കൺവെൻഷന്റെ പേരിൽ സന്തോഷം, സ്നേഹം അറിയിക്കുകയാണ്. ഇതിന് ഈ വർഷത്തെ ചുമതലയിലായിരിക്കുന്നത്, കൺവെൻഷൻ കമ്മിറ്റിക്ക് വേണ്ടി ഇന്ന് പ്രസ് മീറ്റിലായിരിക്കുന്നത് തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ കൗൺസിൽ അംഗവും ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ വികാരിയുമായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഫാദർ വർഗീസ് കോശി വൈസ് പ്രസിഡന്റായും അഞ്ചൽ സെന്റ് ജോർജ് തീർത്ഥാടന ദേവാലയത്തിന്റെ വികാ സഹവികാരിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട എ ലൂക്കോസ് അച്ഛൻ ജനറൽ കൺവീനറായും ജേക്കബ് പി എബ്രഹാം മാക്കുളം ജോയിന്റ് കൺവീനറായും കുരുവിള കുര്യൻ ആലഞ്ചേരി ട്രഷററായും ഒപ്പം ചുമതലയിലൊക്കെ ആയിരിക്കുന്ന മാമച്ചൻ മുതലാളി എന്നിവരാണ് ഇന്നത്തെ മീറ്റിങ്ങിൽ കൺവെൻഷന് വേണ്ടി സന്നിധരായിട്ടുള്ളത്. എല്ലാവരോടും പ്രത്യേകം സ്നേഹം, സന്തോഷം പങ്കുവയ്ക്കുകയും അറിയിക്കുകയും ചെയ്യും.
തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തും. ഇരുപത്തിയെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം നടത്തും. തുടർന്ന് വൈദിക trustee reverend father doctor Thomas Varghese Amayil ശുശ്രൂഷയും നടത്തും. എട്ട് പതിനഞ്ചിന് മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തും. ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് കോട്ടയം ഭദ്രസനാധിപൻ ഡോക്ടർ യുവനോൻ മാർ തിയസ്കോറസ് മെത്രാപ്പോലീത്ത യുവജന സംഗമം നടത്തും. പിന്നീട് ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം, ഗാന ശുശ്രൂഷയും നടത്തും. തുടർന്ന് ഡോക്ടർ യുഹനോൻ മാർ തിയസ്കോറസ് മെത്രാപ്പോലീത്ത വചന ശുശ്രൂഷയും നടത്തും. പിന്നീട് എട്ട് പതിനഞ്ചിന് സമ്മാനദാനവും മധ്യസ്ഥ പ്രാർത്ഥനയും നടത്തും. ഡിസംബർ മുപ്പത് തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിക്ക് പ്രഭാത നമസ്കാരം. തുടർന്ന് ഭദ്രാസന സെക്രട്ടറി റവറന്റ് ഫാദർ ഗീവർഗീസ് കണിയാന്ത്ര വിശുദ്ധ കുർബാനയും നടത്തും. പിന്നീട് ചാരിറ്റി വിതരണത്തോടുകൂടി കൺവെൻഷന് സമാപനം കുറിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.